ഹലോ കൂട്ടരെ, Vidya Rahul ആണ്. എല്ലാവരും സുഖമായിരിക്കുന്നു. രാമലക്ഷ്മണന്മാർ പഞ്ചവടിയിൽ താമസിക്കുന്നവരെയാണ് നമ്മളൊക്കെ അവസാനം പറഞ്ഞു നിർത്തിയത് അല്ലേ? അപ്പോൾ പഞ്ചവടിയിലെ ശൂർപ്പണഖ എന്ന് പറഞ്ഞൊരു രാക്ഷസി ഉണ്ടായിരുന്നു കേട്ടോ. രാവണന്റെ സഹോദരിയായിരുന്നു ശൂർപ്പണഖ. രാമനെ കണ്ടപ്പോൾ നമ്മുടെ ശൂർപ്പണഖയ്ക്ക് രാമനോടൊരു ഇഷ്ടം, രാമനെ കല്യാണം കഴിച്ചാലോ എന്നൊരു മോഹവും. എന്നാൽ രാമനോട് ഇഷ്ടം പറയാൻ പോയ ശൂർപ്പണഖയുടെ മൂക്ക് വെട്ടുകയാണ് നമ്മുടെ ലക്ഷ്മണൻ ചെയ്യുന്നത്. സീതയെ ഇല്ലാതാക്കിയാൽ മാത്രമേ രാമനെ ലഭിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ ശൂർപ്പണഖ സഹോദരനായ രാവണന്റെ അടുത്തേക്ക് സഹായത്തിനായി പോവുകയാണ് കേട്ടോ. ലങ്കയിലാണ് രാവണന്റെ താമസം. രാവണന് ശൂർപ്പണഖയുടെ അവസ്ഥ കണ്ടപ്പോൾ വല്ലാതെ ദേഷ്യം വരികയാണ്. ശൂർപ്പണഖ രാമലക്ഷ്മണന്മാരെ പറ്റി ഉപ്പും മുളകും ഒക്കെ ചേർത്ത് പറഞ്ഞു കൊടുത്തു. സീതയാണ് ഏറ്റവും സുന്ദരിയായ സ്ത്രീയെന്നും സീത ലങ്കയിലെത്തിയാൽ ലങ്കയുടെ ഭാഗ്യമാകുമെന്നും ഒക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇത് കേട്ട രാവണൻ സീതയെ തട്ടിക്കൊണ്ടുവരുവാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. കഥ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ കാണുന്ന എല്ലാവരോടും സ്നേഹം മാത്രം. അടുത്ത കഥ, ബാക്കി കഥ അടുത്ത വീഡിയോയിൽ. Thank you for watching.